എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ദിവസമായി ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഇന്നൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം. ആദ്യം കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറയാം. നമ്മുടെ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ ഈ ചാനലിന്റെ തൊട്ടടുത്ത് കാണുന്ന ജോയിൻ ബട്ടണിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അസസ് ടു ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം കേട്ടോ. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ആ ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് പ്രചോദനമായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ പൂക്കൾ, ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ
നമ്മുടെ ഒരു സഹോദരി അർച്ചന നടത്തുന്ന റൂട്ട്സ് ആൻഡ് ഷൂട്ട്സ് ഗാർഡനിൽ നിന്ന് നിങ്ങൾക്ക് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ. ഓൾ ഓവർ കേരള ഷിപ്പ് ചെയ്യുന്നുണ്ട്. റൂട്ട്സ് ആൻഡ് ഷൂട്ട്സ് 2025 എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഞാൻ പേരും ഫോൺ നമ്പറും കൊടുക്കാം. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല. ആ കുട്ടി വളരെ നീറ്റായിട്ട് വളരെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവേഴ്സൊക്കെ ഇഷ്ടമാണ്, ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്ത് വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് ഞാൻ വെള്ളിയാഴ്ച നമ്മുടെ വീട്ടിൽ ചെയ്ത ലക്ഷ്മി പൂജയുടെ വിഷ്വൽസാണ്. ആദ്യം എന്തിനാണ് നമ്മൾ ഈ ലക്ഷ്മി പൂജ പ്രത്യേകമായി, അതായത് എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ വിളക്ക് വയ്ക്കും, പ്രത്യേകമായി ഈ മഹാലക്ഷ്മി പൂജ വീട്ടിൽ ചെയ്യുന്നതിന്റെ ഒരു പ്രാധാന്യം എന്താണ് എന്ന് നോക്കാം. മഹാലക്ഷ്മി ആ പേരിൽ തന്നെ എല്ലാം ഉണ്ടെന്ന് തോന്നും. അതെ, പേര് പോലെ തന്നെ ലക്ഷ്മി കടാക്ഷം നമ്മുടെ വീട്ടിൽ നിറഞ്ഞിരിക്കാൻ അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹവും മഹാലക്ഷ്മി പൂജ വെള്ളിയാഴ്ച ചെയ്താൽ നമുക്ക് ലഭിക്കും. ഇനി ഈ അഷ്ടലക്ഷ്മികൾ ആരൊക്കെയാണ് എന്ന് നോക്കാം. ആദിലക്ഷ്മി ആത്മീയ ശക്തി നൽകുന്നു. ധനലക്ഷ്മി സാമ്പത്തിക സമൃദ്ധിയും സമ്പത്ത് ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നു. ധാന്യലക്ഷ്മി, ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആ വീട്ടിലെ അടുക്കള ധാന്യങ്ങളാൽ നിറഞ്ഞിരിക്കണം. ആരോഗ്യവും പോഷക സമൃദ്ധമായ വിഭവങ്ങൾ വീട്ടിൽ നിറഞ്ഞിരിക്കാൻ അനുഗ്രഹിക്കുന്നു. ഗജലക്ഷ്മി പേരും പ്രശസ്തിയും കീർത്തിയും നൽകുന്നു. സന്താനലക്ഷ്മി സന്താന സൗഭാഗ്യം തരുന്നു. വീരലക്ഷ്മി പേര് പോലെ തന്നെ ധൈര്യം നൽകുന്നു. വിജയലക്ഷ്മി തടസ്സങ്ങൾ നീക്കി ചെയ്യുന്ന കർമ്മങ്ങളിൽ വിജയം പ്രദാനം ചെയ്യുന്നു. വിദ്യാലക്ഷ്മി വിദ്യ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ചിന്തിക്കുവാൻ പ്രവർത്തിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹവും നമ്മുടെ വീട്ടിൽ എന്നും എപ്പോഴും നിറഞ്ഞിരിക്കണമെന്ന് പ്രാർത്ഥിക്കണം. കാരണം ധനം മാത്രമല്ല പ്രധാനം, ആരോഗ്യവും ധാന്യവും വിവേകവും ബുദ്ധിയും ആരോഗ്യവും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ എപ്പോഴും എന്റെ വീട്ടിൽ അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം നിറഞ്ഞിരിക്കണമെന്ന് പ്രാർത്ഥിക്കുക.
ഇനി വളരെ പവർഫുള്ളായിട്ടുള്ള മഹാലക്ഷ്മി മന്ത്രം നോക്കാം. രണ്ട് മന്ത്രങ്ങൾ നോക്കാം. ഒന്ന്, ഓം ശ്രീം മഹാലക്ഷ്മി നമ.
ഈ മന്ത്രം ദിവസവും 108 തവണ ചൊല്ലുമ്പോൾ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കുന്നു. ദിവസവും ചൊല്ലാം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം മാത്രം ചൊല്ലാവുന്നതുമാണ്. അതോടൊപ്പം തന്നെ പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു മന്ത്രമാണ് അടുത്തതായി പറയുന്നത്. ഇത് ഓൾറെഡി ഞാൻ മുമ്പൊരിക്കൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓം ഹ്രീം പത്മാവതിയെ വഷട്ട്. തിരുപ്പതി വെങ്കടേശ്വരൻ്റെ ബാലാജിയുടെ പത്നിയാണ് പത്മാവതി തായാർ. അതുകൊണ്ട് തന്നെ ഈ മന്ത്രവും ദിവസവും 108 തവണ ചൊല്ലുമ്പോൾ നല്ല ഫലം കാണുന്നു. ധന ആകർഷണ മന്ത്രമായതുകൊണ്ട് സാമ്പത്തികമായി മെല്ലെ മെല്ലെ ഉയരുന്നതായി നമുക്ക് അറിയാൻ സാധിക്കും. സാധാരണ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ 9 ആഴ്ചകൾ തുടർച്ചയായി, അതായത് 9 വെള്ളിയാഴ്ചകൾ തുടർച്ചയായി നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ ഒരു 3 ആഴ്ച ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം അനുഭവിച്ചറിയാൻ സാധിക്കും. പക്ഷെ നമ്മൾ സാമ്പത്തികമായി നമുക്കൊരു ഉയർച്ച ലഭിക്കുമ്പോൾ ലക്ഷ്മി ദേവിയോട് നന്ദി പറയുവാനും നമുക്ക് ലഭിക്കുന്നതിൽ നിന്നൊരു ചെറിയ തുക മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് അർഹതപ്പെട്ടവർക്ക് ദാനമായി നൽകുവാൻ ഒരിക്കലും മറന്നു പോവരുത്. ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ ശ്രീചക്ര വീട്ടിൽ വെച്ചുകൊണ്ട് പൂജ ചെയ്യുന്നത് വളരെ ഉത്തമം. 27 നക്ഷത്രങ്ങൾക്കും വേണ്ടി പൂജിച്ച ശ്രീചക്രം നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. 499 രൂപയാണ് വില വരുന്നത്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ബ്രഹ്മമുഹൂർത്ത വിളക്കാണ്. ഒത്തിരി വിളക്കുകളെക്കുറിച്ച് നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഏറ്റവും നല്ല ഫലം തരുന്നത് ഈ നാലരയ്ക്ക് നമ്മൾ, അതായത് ബ്രഹ്മമുഹൂർത്തം, ബ്രാഹ്മമുഹൂർത്തം എന്നെല്ലാം പറയുന്ന ഈ ഏർലി മോർണിംഗ് 4:30 തെളിയിക്കുന്ന ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തന്നെ അതിശക്തമായ ഒരു വിളക്കാണ്. നമ്മളത് ആത്മാർത്ഥമായി നമുക്ക് വേണമെന്ന് കരുതി ആ സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ ആ വിളക്ക് നല്ലെണ്ണ ഒഴിച്ച് ചുവന്ന തിരിയോ വെള്ളത്തിരിയോ മഞ്ഞത്തിരിയോ ഇട്ട് ദീപം തെളിയിച്ച് നമ്മളൊരു 15 മിനിറ്റ്സ് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, കുലദൈവത്തെ പ്രാർത്ഥിച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 100-ൽ 101% നല്ല വ്യത്യാസം, വളരെ ഐശ്വര്യപൂർണമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റും. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി മഹാലക്ഷ്മിയുടെ പരിപൂർണമായിട്ടുള്ള ആശീർവാദം ലഭിക്കുന്നതിന് വേണ്ടി എപ്പോഴൊക്കെ നമ്മൾ ദേവിയെ മനസ്സിൽ പ്രാർത്ഥിക്കണം എന്ന സംശയം പലർക്കും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ എപ്പോഴൊക്കെ ലക്ഷ്മി പൂജ ചെയ്യാമെന്നുള്ള സംശയവും. ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മഹാലക്ഷ്മിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദിവസം തുടങ്ങുക. അതേപോലെ തന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുൻപും മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉറങ്ങാൻ പോകുക. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും നമുക്ക് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. അതിലും വളരെ വിശേഷമായിട്ടുള്ള കാലമാണ് വരലക്ഷ്മി പൂജ. 2025 വരലക്ഷ്മി പൂജ വരുന്നത് ഓഗസ്റ്റ് 8-ാം തീയതിയാണ്. അവസാന 3 ദിവസങ്ങളിലും അവസാന 9 ദിവസങ്ങളിലും അല്ലെങ്കിൽ 8-ാം തീയതി മാത്രമായും നമുക്ക് വരലക്ഷ്മി പൂജ വീട്ടിൽ ചെയ്യാം. ലക്ഷ്മിയുടെ ഫോട്ടോയോ കലശമോ അണയാ വിളക്കോ, അതായത് അഖണ്ഡ ദീപം എന്നൊക്കെ പറയില്ലേ, ലക്ഷ്മി വിഗ്രഹമോ വച്ചുകൊണ്ട് നമുക്ക് വരലക്ഷ്മി പൂജ വീട്ടിൽ ചെയ്യാവുന്നതാണ്. 9 ദിവസങ്ങൾ പൂജ ചെയ്യാൻ താല്പര്യമുള്ളവർ ആ 9 ദിവസങ്ങളിലും മാംസാഹാരം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട്, ഇപ്പം മാംസാഹാരം കഴിക്കുന്നവരാണെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് ദേഹശുദ്ധിയോടുകൂടി വ്രതശുദ്ധിയോടുകൂടി വേണം പൂജ ചെയ്യുവാൻ. ഇനി വരലക്ഷ്മി പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള ലക്ഷ്മി കുബേര കോയിൻസ്, മഹാലക്ഷ്മിയുടെ വിഗ്രഹം, ഫോട്ടോ, നിരന്തര കലസം, ലക്ഷ്മി കുബേര പാന, മഹാലക്ഷ്മി ചോളി, ഗോമതി ചക്രം, ലക്ഷ്മി വളയൽ, താമര വിത്തുകൊണ്ടുള്ള മാല, പച്ചക്കർപ്പൂരം എന്നിവ നമ്മുടെ സൈറ്റിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നമ്പറും സൈറ്റും സ്ക്രീനിൽ കാണും കേട്ടോ. ഇനി ഇതൊന്നും വാങ്ങിക്കാൻ ഒരു സാഹചര്യവും ഇല്ല, പക്ഷെ ലളിതമായ രീതിയിൽ എനിക്ക് ലക്ഷ്മി പൂജ ചെയ്യാമോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി 100% ചെയ്യാം. ഒരു ചെറിയ കുഞ്ഞു മഹാലക്ഷ്മിയുടെ ഫോട്ടോ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും അല്ലേ? ആ ഫോട്ടോയ്ക്ക് മുൻപിൽ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കൾ വെച്ചുകൊണ്ട് നമുക്ക് ലക്ഷ്മി പൂജ ചെയ്യാം. മഹാലക്ഷ്മിക്ക് കുങ്കുമവും മഞ്ഞളും വളരെ പ്രിയമുള്ളതാണ്. ഒരു കുഞ്ഞു ബൗളിൽ കുറച്ച് മഞ്ഞളും കുങ്കുമവും എടുത്ത് വയ്ക്കുക. പിന്നെ അവൾ താമരപ്പൂവിലിരുന്നു കൊണ്ട് എല്ലാവർക്കും അനുഗ്രഹം വാരി വിതറുന്നവളാണല്ലേ. അപ്പോൾ ഒരു താമരപ്പൂവ് സാധിക്കുമെങ്കിൽ ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിലായി വയ്ക്കുക. അല്പം ഏലക്കയും ഗ്രാമ്പുവും പച്ചക്കർപ്പൂരവും ഒരു പാത്രത്തിലെടുത്ത് വയ്ക്കാം. ലക്ഷ്മി ദേവിക്ക് നൈവേദ്യമായി ഒരു മാതള നാരങ്ങയോ അതില്ലെങ്കിൽ തുളസി തീർത്ഥമോ വയ്ക്കാവുന്നതാണ്. അവൾ സകല സമ്പത്തിൻ്റെയും അധിപതിയായതുകൊണ്ട് 108 ലക്ഷ്മി കുബേര കോയിൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു പാത്രത്തിലേക്ക് ഓരോ കോയിൻസായി ഇട്ടുകൊണ്ട് ലക്ഷ്മി മന്ത്രങ്ങൾ 108 തവണ ഉച്ചരിക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മന്ത്രമോ അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ 108 അഷ്ടോത്തര ശതനാമാവലി ചൊല്ലാവുന്നതാണ്. ഇനി ലക്ഷ്മി കുബേര കോയിൻ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു വെറ്റിലയോ വാഴയിലയോ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ വച്ചുകൊണ്ട് അതിലേക്ക് അല്പം കുങ്കുമം ഇട്ടുകൊണ്ട് മന്ത്രങ്ങൾ ചൊല്ലുക. ഈ കുങ്കുമം നിങ്ങൾ പിന്നീട് നെറ്റിയിൽ തൊടാൻ ഉപയോഗിക്കുക കേട്ടോ. വരലക്ഷ്മി പൂജ കഴിയുന്ന അന്ന് കുറഞ്ഞതൊരു 3 സുമംഗലികൾക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു ഗിഫ്റ്റ് നൽകുന്നത് വളരെ നല്ലത്. അതിൽ മഞ്ഞച്ചരട്, കുങ്കുമം, തേങ്ങ, കുപ്പിവള, പുതിയ ബ്ലൗസ് പീസ്, ഒരു സ്വീറ്റ് എന്നിങ്ങനെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ വളരെ വളരെ അഡ്വാൻസ് ആയിട്ട് തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ സഹോദരിമാർക്കും അമ്മമാർക്കും വിഷ് ചെയ്യാണ് വരലക്ഷ്മി ആശംസകൾ. നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ലക്ഷ്മി പൂജ വീട്ടിൽ ചെയ്യുക. ഈ വർഷം മുഴുവൻ നിങ്ങളുടെ കുടുംബത്തിൽ മഹാലക്ഷ്മിയുടെ സത്യം കേട്ടോ, ഞാനത് പറയുമ്പോൾ മണിയടിക്കുമ്പോൾ എനിക്ക് ഗൂസ് ബംസ് ആണ്. നിങ്ങൾ കേട്ടോന്നറിയില്ല.
മണി നോട്ടിഫിക്കേഷനാണ്, ഒരു good sign. Yes, let's hope for the best. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈഫിലും മഹാലക്ഷ്മിയുടെയും അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം നിറഞ്ഞിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമായിട്ടുള്ള മനസ്സോടുകൂടി ആത്മാർത്ഥതയോടുകൂടി അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ചെയ്താൽ മതി. ലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്നൊരിക്കൽ കൂടി വിഷ് ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ ഉപ്പ് ദീപം പോലെ നെല്ലിക്കാ ദീപവും വെറ്റില ദീപവും പരിപ്പ് ദീപവും ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ദീപങ്ങളാണ്. ഇനിയും ഒത്തിരി ദീപങ്ങൾ അപ്ലോഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യണമെന്നുള്ളത് കുറേ പേർക്കുള്ള സംശയമാണ്. ഒത്തിരി വീഡിയോസിൽ ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുണ്ട്, എന്നാലും കുറേ പേർക്ക് അഗെയിൻ ആൻഡ് അഗെയിൻ ആ സംശയം തന്നെയാണ് ചോദിക്കുന്നത്. വീണ്ടും പറയുകയാണ്, നമ്മൾ ഈ ഉപ്പ് ദീപം വച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ വെള്ളിയാഴ്ച ഉപ്പ് ദീപം വയ്ക്കുന്നു, ശനിയാഴ്ച നമുക്ക് ആ ഉപ്പ് മാറ്റാം. തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ആ ഉപ്പ് ദീപം വെക്കണമെന്നുണ്ടെങ്കിൽ ആ സെയിം ഉപ്പിൽ തന്നെ എണ്ണ മാത്രം മാറ്റുക, എണ്ണയും തിരിയും മാറ്റുക. ആ സെയിം ഉപ്പിൽ തന്നെ നമുക്ക് ദീപം വയ്ക്കാവുന്നതാണ് നെക്സ്റ്റ് ഫ്രൈഡേ വരെ. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും ഉപ്പ് മാറ്റാം. ഇനി ഒരു ദിവസം മാത്രം, വെള്ളിയാഴ്ച ദിവസം മാത്രം ഉപ്പ് വയ്ക്കുന്നവർ ശനിയാഴ്ച ദിവസം എങ്ങനെയാണ് ഉപ്പ് മാറ്റേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു ബൗളിൽ ശുദ്ധമായിട്ടുള്ള വെള്ളം എടുക്കുക, അതിലേക്ക് നമ്മൾ ഈ ഉപയോഗിച്ച ഉപ്പ് കലക്കുക, എന്നിട്ടത് സിങ്കിലൊഴിക്കാം. സിങ്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ആ സിങ്കിലൊഴിച്ച് കളയാം, അല്ലെങ്കിൽ ആരും നടക്കാത്ത വഴിയുണ്ടെങ്കിൽ അവിടേക്ക് ഒഴിച്ചു വിടാം കേട്ടോ. അതേപോലെ തന്നെ ഉപയോഗിച്ച വെറ്റില, ഇപ്പോൾ വെറ്റില ദീപം വയ്ക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസം നമ്മൾ അല്ലെങ്കിൽ മുരുകന് പ്രധാനപ്പെട്ട ദിവസം നമ്മൾ വെറ്റില ദീപം വയ്ക്കുകയാണ്. ഈ ഉപയോഗിച്ച വെറ്റില ഏതെങ്കിലും ചെടികൾക്ക് ചുവട്ടിലായിട്ട് ഇടാം. അതേപോലെ തന്നെ നെല്ലിക്കയും ഏതെങ്കിലും ചെടികളുടെ ചുവട്ടിലായിട്ടിടാം. ഇനി പരിപ്പ് ദീപം വച്ചതിന് ശേഷം പരിപ്പ് എന്ത് ചെയ്യണം എന്നുള്ളതും കുറേ പേരെ ക്വസ്റ്റ്യനാണ്. നമുക്കത് വേണമെങ്കിൽ ഭക്ഷണം, ഇപ്പോൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. വാഷ് ചെയ്തിട്ട് നമുക്കത് പരിപ്പ് കറി വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ പക്ഷികൾക്ക് ഭക്ഷണമായും ഈ ഉപയോഗിച്ച പരിപ്പ് നൽകാം. ഇനി നമുക്ക് ഈ പൂജാമുറിയെക്കുറിച്ച് നോക്കാം. ഈ പൂജാമുറിയിൽ കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത്രയും വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് കമൻസിൽ കണ്ടു. ഞാൻ പൂജാമുറി എന്നല്ല, അപ്പോൾ വീടാണെങ്കിലും അടുക്കളയൊക്കെ ആണെങ്കിലും ഒക്കെ ഒന്ന് എല്ലാ സാധനങ്ങളും ഓർഗനൈസ്ഡ് ആയിട്ട്, ഒരു സാധനം സ്ഥാനം തെറ്റിയിരിക്കുന്നത് ഇഷ്ടമല്ല, ഉള്ളത് വൃത്തിക്ക് അങ്ങ് നീറ്റായിട്ട് വെക്കാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തോന്നുന്നതായിരിക്കും അഡീഷണലായിട്ട് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പൂജാമുറി എപ്പോഴും രാവിലെ വിളക്ക് വെക്കുന്നതിന് മുമ്പ് ഒന്ന് തുടയ്ക്കും, വെള്ളം വെച്ച് തുടയ്ക്കും. അപ്പോഴല്ലേ നല്ലൊരു വൃത്തിക്ക് കാണുള്ളൂ, അതല്ലേ ഒരു ഐശ്വര്യം. അപ്പോൾ അതങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്നത് വിളക്കുകളിൽ നോക്കുകയാണെങ്കിൽ കുലദൈവത്തിന് വിളക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുബേര വിളക്ക്, ലക്ഷ്മി വിളക്ക്, ആറുമുഖ വിളക്ക് അല്ലെങ്കിൽ ഓം വിളക്ക് വയ്ക്കും. കർപ്പക വൃക്ഷത്തിൻ്റെ ഫ്രണ്ടിലൊരു നെയ്ദീപം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം അഡീഷണലായിട്ട് വന്നതാണ് കേട്ടോ. കർപ്പക വൃക്ഷം വെച്ചപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു നെയ് വിളക്ക് തെളിയിച്ച് വെക്കാറുണ്ട്. ഗജലക്ഷ്മി വിളക്കും അഷ്ടലക്ഷ്മി വിളക്കും ഉണ്ട്. പിന്നെ പരിപ്പും ഉപ്പും ഇതൊക്കെ ലക്ഷ്മീകരമായിട്ടുള്ള വസ്തുക്കളാണ്. നമ്മുടെ പൂജാമുറിയിൽ വേണ്ടുന്ന കുറച്ച് സാധനങ്ങളിൽ പ്രധാനമാണ് ഈ ഏലക്ക, കർപ്പൂരം, കുങ്കുമം, മഞ്ഞൾ, പരിപ്പ്, ഉപ്പ്, ഇത്തരം മംഗളകരമായിട്ടുള്ള, അതേപോലെ തന്നെ മഞ്ഞൾ, വിരളി മഞ്ഞൾ എന്നൊക്കെ പറയും. ഇതൊക്കെ മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ പൂജാമുറിയിൽ നിർബന്ധമായിട്ടും വേണം. ഇതൊക്കെ അതേപോലെ തന്നെ താമര വിത്ത് കൊണ്ടുള്ള മാല, അതൊക്കെ ധനത്തെ ആകർഷിക്കാൻ വല്ലാത്തൊരു കഴിവുണ്ട്. പച്ചക്കർപ്പൂരത്തിനാണെങ്കിലും താമര വിത്ത് കൊണ്ടുള്ള മാലയ്ക്കാണെങ്കിലും ഇതൊക്കെ നമ്മുടെ പൂജാമുറിയിൽ നിർബന്ധമായും വേണ്ടുന്ന കാര്യങ്ങളാണ്. അതൊക്കെ വളരെ ഐശ്വര്യം തരും, നമുക്കത് വച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളിത് കുബേര പാന എന്നൊരു 5 അടുക്കുകളുള്ള കുബേര പാനയിൽ നമ്മൾ പരിപ്പ്, പച്ചരി, ഉപ്പ്, നവധാന്യങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്മി കുബേര കോയിൻസ്, ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം, ഇങ്ങനെ മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ നിറച്ചുകൊണ്ട് നമ്മൾ ഈ കുബേര പാനയിൽ നിറച്ച് പൂജാമുറിയുടെ വടക്ക് മൂലയിൽ വെച്ച് നമ്മളൊരു പുഷ്പം വെച്ച് ദീപം ധൂപം കാണിച്ച് ആരാധന ചെയ്യും. എല്ലാ വ്യാഴാഴ്ചകളിലും ഈ ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നവരിപ്പോൾ കുബേര പാന വാങ്ങിച്ച് അങ്ങനെ വെച്ച് പൂജ ചെയ്യും. ഈ ലക്ഷ്മി കുബേര പൂജ വ്യാഴാഴ്ചകളിൽ ചെയ്യുന്നത് സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ ഉയർച്ച നല്ല രീതിയിൽ കൂട്ടിത്തരും. അതെല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ ഈ ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നത് നല്ല റിസൾട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെയുള്ളത് മുരുകൻ്റെ വിഗ്രഹമാണ്. മുരുകനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വീഡിയോ മതിയാകില്ല. ഓരോ ദിവസവും അതൊരു അത്ഭുതമാണ്, ഒരു വലിയൊരു കടലാണ്. ഭഗവാൻ മുരുകനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളും ഈ വീഡിയോവും മതിയാവില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ പറയേണ്ടത് വെള്ളരിക്കൻ ഗണപതിയെ കുറിച്ചാണ്. വെള്ളരിക്കൻ ചെടിയുടെ വേരിൻ്റെ ഭാഗത്ത് നിന്ന് തയ്യാറാക്കുന്ന വെള്ളരിക്കൻ ഗണപതി അത് ഭയങ്കര ശക്തിയാണ്. നമ്മൾ ഒത്തിരി പ്രയാസപ്പെട്ട് തേടി കണ്ടുപിടിച്ച് വേരിൻ്റെ ഭാഗത്ത് നിന്ന് തയ്യാറാക്കുന്ന വെള്ളരിക്കൻ ഗണപതി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മളൊരു ബൗളിൽ നെല്ല് നിറച്ച് വെള്ളരിക്കൻ ഗണപതി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് ദിവസം ഒരു പുഷ്പം വെച്ച്, സാധിക്കുമെങ്കിൽ ഒരു പുഷ്പം വെച്ച് ദീപം ധൂപം കാണിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനൊരു കാവൽ ദൈവമായി നിന്നുകൊണ്ട് സകല ഐശ്വര്യവും ഈ ഭഗവാൻ നമുക്ക് ഗണേശ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നമുക്ക് വഴിപെടാം. എനിക്ക് തോന്നുന്നു ഒരു 4 years ബാക്കാണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളൊരു ജ്യോത്സ്യനെ കാണാൻ പോയപ്പോൾ അത്രയും പ്രശ്നങ്ങൾക്ക് നടുവിലും ഞങ്ങളെ കാക്കുന്നൊരു കാവൽ ദൈവമായി അന്ന് നിന്നത് ആ ജ്യോത്സ്യൻ പറയാണ്, ഒരു വെള്ളരിക്കൻ ഗണപതിയാണ് നിങ്ങളുടെ വീട്ടിലന്നൊരു കാവൽ ദൈവമായി നിന്ന് നമുക്ക് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വെള്ളരിക്കൻ ഗണപതി ഉണ്ടെന്ന് ആ നമ്പൂതിരിക്ക് ഒരിക്കലും അറിയാൻ സാധിക്കില്ല. ഞങ്ങൾ കൊച്ചിനിലായിരുന്നു ആ സമയത്ത് കേട്ടോ. അവർക്കറിയാൻ സാധ്യമല്ലായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഗൂസ് ബംസ്. അന്ന് മുതൽ തുടങ്ങിയതാണ് വെള്ളരിക്കൻ ഗണപതിയിലുള്ള ഒരു അമിതമായിട്ടുള്ളൊരു വിശ്വാസം. എൻ്റെ വിശ്വാസങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്ക്.